പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ
നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണമേ,
ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കേണമേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല
എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
നിന്റെ ഇഷ്ടം തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
അവനെ
കർത്താവിന് സ്തോത്രം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഒരു കാര്യം, കർത്താവെ ഞാനിപ്പോൾ പ്രാർത്ഥിക്കാൻ പോവാണ്, വാരി വലിച്ച് എൻ്റെ കാര്യം മുഴുവൻ പറയാതെ നിനക്കിഷ്ടമുള്ള കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ എന്നെ സഹായിക്കണം
ഹല്ലേലൂയ, സ്തോത്രം.
എന്നും കൂടി നമ്മൾ പറയണം.
ഹല്ലേലൂയ.
കർത്താവ് നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ നമ്മൾ 90% നമ്മുടെ കാര്യങ്ങളെ പറയണം. അതുകൊണ്ട് കർത്താവ് പറയും, നീ ഒന്നും മിണ്ടാണ്ട് പോയി കിടന്നുറങ്ങി എന്ന് പറയും.
ഹല്ലേലൂയ.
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 എന്താ കാര്യം? കർത്താവ് മടുക്കും, മടുക്കേ നിന്റെ കാര്യം തന്നെ കേട്ടും മടുത്തു.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
നമ്മൾ പ്രാർത്ഥിക്കും 99% നമ്മുടെ കാര്യം പറയണത്.
ഹല്ലേലൂയ.
നമ്മുടെ കാര്യം, ഞാൻ, എൻ്റെ, എനിക്കുള്ളത്, ഈ കാര്യം നമ്മൾ പ്രാർത്ഥന.
Thank you, Lord.
അപ്പൊ കർത്താവിനും മടുത്തു. കർത്താവ് പറഞ്ഞു, ഇനി ഉറങ്ങിക്കോ, ഇനി അതേ നീ പറയണ്ട. അപ്പൊ ആദ്യം തന്നെ പറയണം, കർത്താവേ നിനക്കിഷ്ടമുള്ള കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ എന്നെ സഹായിക്കണം, നിന്റെ ദൂതനെ എൻ്റെ കൂടെ നിർത്തണമേ.
കൃപ സഹായിക്കും.
നീ എത്ര മണിക്കൂർ ഞാൻ പ്രാർത്ഥിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് അത്രയും മണിക്കൂർ തികയ്ക്കാൻ നിന്റെ ദൂതനെ എന്നെ കൂടെ നിർത്തണമേ.
ഹല്ലേലൂയ.
ഇത് രണ്ടും ആര് ചെയ്യും? കർത്താവ് ചെയ്തിരുന്നു.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, പിതാവേ, കർത്താവ് ആദ്യം കർത്താവിന് വേണ്ടിയാ പ്രാർത്ഥിക്കും, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീക്കി തരണമേ. പക്ഷെ ആ അടുത്ത സെക്കൻഡ് എങ്കിലും എന്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഹിതം നിറവേറട്ടെ. കർത്താവിന് സ്തോത്രം പറയും, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, പ്രൈസ് the Lord. അപ്പോൾ അടുത്ത വാക്യം.
അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ അവന് പ്രത്യക്ഷനായി.
ഓ, ഇന്ന് ഇത് ഈ ദൂതനെ പിടിച്ചിട്ട് പോകേണ്ടത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷനായി.
സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷനായി.
അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷനായി. അപ്പൊ മനസ്സിലായല്ലോ, പ്രാർത്ഥനയിൽ നിന്നെ ശക്തിപ്പെടുത്തുവാൻ നീ ഇടറി വീഴുമ്പോൾ, ആമേൻ, നീ പ്രാർത്ഥനയിൽ ഇടറി വീഴുമ്പോൾ നിനക്ക് ബലം പകരാൻ ദൈവം ദൂതനെ അയക്കും.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ.
ഇന്ന് രാവിലെ ഈ ദൂതനെ കൈക്കലാക്കിയിട്ട് വേണം പോകാൻ.
ആമേൻ.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതിന് നമുക്ക് അനുവാദമുണ്ട്, അവകാശമുണ്ട്.
ഹല്ലേലൂയ.
രക്ഷ പ്രാപിക്കാനിരിക്കുന്നവരുടെ സേവകാത്മാക്കളാണ് ദൂതന്മാര്.
ഹല്ലേലൂയ.
ദൂതന്മാരുടെ സേവനം നമുക്ക് ആവശ്യമാണെന്ന് ദൈവത്തിന് അറിയാം.
Hallelujah.
Praise the Lord.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ യേശു കർത്താവ് പ്രാർത്ഥനയിൽ അല്പം ഇടർച്ച വരുന്നു എന്ന് തോന്നിയപ്പോൾ ആരെ അയച്ചു ദൈവം?
ദൂതനെ.
അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതനെ അയച്ചു. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയിൽ പവർഫുൾ ആയിരുന്നെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ നിയോഗം നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
പിതാവിനറിയാം, എന്റെ മകൻ പ്രാർത്ഥനയിൽ അല്പം വീക്കായി, അല്പം ഇടറിപ്പോയി. താൻ അനുഭവിക്കാൻ പോകുന്ന കഷ്ടാനുഭവം മുന്നിൽ കണ്ടപ്പോൾ പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്ന് പറഞ്ഞ് തുടങ്ങിയപ്പോഴേക്കും പിതാവ് ദൂതനെ അയച്ച് ശക്തിപ്പെടുത്തി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്താ അതിന്റെ കാര്യം? പ്രാർത്ഥനയിൽ പവർഫുൾ ആയിരുന്നെങ്കിൽ ദൈവത്തിന്റെ നിയോഗം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ശുശ്രൂഷയില് നമുക്ക് എത്ര വലിയ ശുശ്രൂഷ വന്നാലും നമ്മുടെ കൈയും കാലും ഒക്കെ അടക്കി വെച്ച് കർത്താവിന്റെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
Praise the Lord.
Hallelujah.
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 ദൈവത്തോട് സംസാരിക്കണം, ബൈബിൾ വായിക്കണം. ബൈബിൾ വായിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ദൈവം നമ്മോട് സംസാരിക്കുക.
ഹല്ലേലൂയ.
പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് സംസാരിക്കുക. Praise the Lord.
Hallelujah.
ഇത് നടന്നുകൊണ്ടിരിക്കണം. ദൈവത്തോട് നമ്മൾ സംസാരിക്കണം, ദൈവം നമ്മളോടും സംസാരിക്കണം. ഇത് നമ്മള് എല്ലാ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കണം.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞു. അപ്പോൾ തന്റെ മകൻ അല്പം വേദനിച്ചു, അല്പം ശക്തി കുറഞ്ഞുവെന്ന് മനസ്സിലായി ഉടനെ അവനെ ശക്തിപ്പെടുത്തുവാൻ ദൈവത്തിന്റെ ദൂതൻ വെളിപ്പെട്ടു.
ഹല്ലേലൂയ.
അപ്പൊ എന്ത് സംഭവിച്ചെന്നറിയോ? രക്തം വിയർപ്പുതുള്ളിയായി വരുന്നത് പോലെ കർത്താവിന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു.
ഹല്ലേലൂയ.
ഇതുവരെ ഒരു മനുഷ്യൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല. അത്ര തീക്ഷ്ണമായി എന്ന് പറഞ്ഞാൽ പ്രയറിന്റെ ടോപ്പ് മോസ്റ്റ് പൊസിഷനാണ് ബ്ലഡ്. വിയർപ്പ് തുള്ളിക്ക് പകരം എന്ത് വരും? ബ്ലഡ് വരും.
ഹല്ലേലൂയ.
വായിച്ചേ, താണ്ട് വായിച്ചേ. അതാണ് നമ്മളൊക്കെ ഇന്ന്
അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ അവന് പ്രത്യക്ഷനായി.
അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ പ്രത്യക്ഷനായി.
പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു.
ആമേൻ. എന്നോ പിന്നെ അവൻ പ്രാണവേദനയിലായി. എങ്ങനെ പ്രാർത്ഥിച്ചു? പിന്നെ ഒരു ക്ഷീണം അറിഞ്ഞില്ല, ആദി ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു.
അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി.
അവന്റെ വിയർപ്പ് നിലത്തു വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി.
വലിയ ചോരത്തുള്ളി പോലെയായി.
ഇതാണ് ഏറ്റവും ടോപ്പ് ലെവലിലുള്ള പ്രയർ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
എന്താ കാര്യം എന്നറിയോ? യേശുക്രിസ്തുവിന്റെ പ്രാർത്ഥനയാണ് ഇന്നേ വരെയുള്ള ലോക ചരിത്രത്തിലെ ഏറ്റവും ടോപ്പ് പ്രാർത്ഥന.
ഹല്ലേലൂയ.
എന്താ കാര്യം? അവന്റെ തീക്ഷ്ണമായ പ്രാർത്ഥന, അവന്റെ വിയർപ്പ് തുള്ളികൾ അല്ലെ ചോരത്തുള്ളി പോലെയായി.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പോ അത്രമാത്രം ക്ഷീണം ഉള്ള കാര്യമാണ് ബ്ലഡ് ശരീരത്തിൽ നിന്ന് വരാന്ന് പറഞ്ഞാൽ, അല്ലേ? സ്തോത്രം. അപ്പോ എന്നിട്ട് പോലും കർത്താവ് ഈ ദൂതന്റെ ശക്തിയാൽ, ഈ ദൂതൻ ശക്തിപ്പെടുത്തിയതുകൊണ്ട് കർത്താവിന് വേദന അറിഞ്ഞില്ല. അതിശ്രദ്ധയോടെ അവൻ പ്രാർത്ഥിച്ചു.
Hallelujah.
അതിന്റെ റിസൾട്ടാണ് പാപികളും ദോഷികളും ദുർമാർഗികളുമായ നമ്മൾ.
Amen.
ആ പ്രാർത്ഥനയുടെ റിസൾട്ടാ.
Hallelujah.
ആ പ്രാർത്ഥനയിൽ നിന്ന് പുറത്തു വന്ന നമ്മള്, അല്ലാതെ നമ്മുടെ മിടുക്കല്ല.
Amen. Hallelujah. Amen. Hallelujah.
അന്ന് യേശു പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ റിസൾട്ടാണ് ഒന്നിനും കൊള്ളാത്ത നമ്മള് യേശുവിന്റെ സിംഹാസനത്തിൽ ഇരിക്കാനുള്ള എന്ത് കിട്ടി നമുക്ക്?
Amen.
ക്ഷണക്കത്ത്, എന്താ പറയാ, ആ ലെറ്റർ നമുക്ക് കിട്ടാൻ കാരണം Invitation കിട്ടി അല്ലേ?
Hallelujah. Hallelujah.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, Praise the Lord.
Hallelujah.
അപ്പൊ ഇന്ന് മുതല് ദൈവത്തിന്റെ ദൂതൻ പ്രാർത്ഥനയിൽ നിന്നെ സഹായിക്കും.
Hallelujah.
നീ പ്രാർത്ഥിച്ചാൽ വലിയ കാര്യങ്ങൾ നടക്കും.
Amen.
ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരണം.
Hallelujah.
കർത്താവ് പറയാണ്, നിന്റെ ആദ്യ സ്നേഹം മടങ്ങി വരണം.
Amen.
വിടുതൽ പ്രാപിച്ച ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. ഹല്ലേലൂയ, പിന്നെല്ലാം പോയി. ഹല്ലേലൂയ. എന്ത് ചെയ്യണം? മടങ്ങി വരണം. ഹല്ലേലൂയ. നിനക്ക് നിന്നെ സഹായിക്കാൻ ദൈവത്തിന്റെ ദൂതൻ ഉണ്ട്. ആ ദൂതനെ കൂടെ ഇരുത്തണം. കർത്താവിനോട് പറയാം, കർത്താവേ, വേറെ ഏതെങ്കിലും ദൂതന്മാരെ പിടിച്ചിരുത്തരുത്.
Amen. Hallelujah.
കർത്താവേ, പ്രാർത്ഥനയിൽ എന്നെ സഹായിക്കാൻ, ഗെത്സെമന തോട്ടത്തിൽ യേശുവിനെ ശക്തിപ്പെടുത്താൻ അയച്ച ദൂതനെ എൻ്റെ കൂടെ തരണമേ.
Pastor.
അങ്ങനെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് പ്രാർത്ഥിച്ചാൽ, അപ്പം ചോദിച്ചാൽ ആരെങ്കിലും കല്ല് തരുമോ? ഇല്ല. മുട്ട ചോദിച്ചാൽ ആരെങ്കിലും തേള് തരുമോ? ഇല്ല. ദോഷികളായ നമ്മൾ നമ്മുടെ മക്കൾക്ക് നല്ലതാണല്ലോ കൊടുക്കാൻ ഇച്ഛിക്കുന്നെങ്കിൽ തന്നോട് യാചിക്കുന്ന ഏവർക്കും അവൻ ധാരാളം നന്മ കൊടുക്കും.
Hallelujah.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, hallelujah, Praise the Lord, hallelujah.
Hallelujah.
അതുകൊണ്ട് ദൈവത്തിന്റെ ദൂതന്മാരുടെ ആമേൻ ശക്തി, സഹായം ദൈവ ദിവസങ്ങളിൽ പ്രൊവൈഡ് ചെയ്യും.
Amen.
താക്കോലുമായിട്ട് ദൂതൻ ഇറങ്ങിയിട്ടുണ്ട്, ചങ്ങലയുമായിട്ട് ദൂതൻ ഇറങ്ങിയിട്ടുണ്ട്. നീ വിശ്വസിക്കുക, ഇടത്തോട്ടോ വലത്തോട്ടോ മാറണ്ട.
Hallelujah.
Something is going to happen. ഒരു വലിയത് സംഭവിക്കാൻ പോകുന്നു.
Amen.
ഒരു വലിയ മിറക്കൽ നീ കാണാൻ പോകുന്നു.
Hallelujah.
ഒരു വലിയ തുറവി നിനക്ക് സംഭവിക്കാൻ പോകുന്നു.
Hallelujah.
ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. Praise the Lord, hallelujah.
Hallelujah.